പ്രായം അൻപത് കഴിഞ്ഞിട്ടും ഇപ്പോഴും സൗന്ദര്യത്തിൽ മുന്നിൽ നിൽക്കുന്നവരാണ് പല താരങ്ങളും. ഓരോ താരങ്ങളും സൗന്ദര്യം വർദ്ധിക്കുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന മാർഗങ്ങൾ എന്തൊക്കെയറിയാൻ പ്രേക്ഷകർക്ക് എപ്പോഴും ആകാംക്ഷയാണ്. പലരും മാർക്കറ്റിൽ നിന്നുള്ള സൗന്ദര്യവർദ്ധക വസ്തുക്കൾ വാങ്ങിക്കുന്നതിനു പകരം പ്രകൃതിദത്തമായ വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് സൗന്ദര്യം നിലനിർത്തുന്ന നടിമാരും ഉണ്ട്. അത്തരത്തിൽ ഒരാളാണ് പഴയകാല നടി വിനയ പ്രസാദ്. മണിച്ചിത്രത്താഴിൽ താരത്തിന്റെ ശ്രീദേവി എന്ന ഒറ്റ കഥാപാത്രം മതി പ്രേക്ഷകർ വിനയപ്രസാദിനെ ഓർത്തിരിക്കാൻ. ഇപ്പോൾ താരത്തിന് പ്രായം അറുപത്. എങ്കിലും സൗന്ദര്യത്തിൽ പഴയതിനേക്കാൾ മുന്നിലാണ് നടി. എങ്ങനെയാണ് മുഖവും ശരീരവും ഇത്രയും ഭംഗിയായി സൂക്ഷിക്കുന്നത് എന്ന് പലരും താരത്തിനോട് ചോദിക്കാറുണ്ട്. ഇപ്പോഴിതാ തന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം വെളിപ്പെടുത്തിയിരിക്കുകയാണ് താരം. വലിയ വിലയുള്ള കോസ്മെറ്റിക് പ്രൊഡക്റ്റുകളോ വലിയ ബ്യൂട്ടി പാർലറുകളോ വമ്പൻ ട്രീറ്റ്മെന്റുകളോ താൻ ചെയ്യാറില്ലെന്ന് വിനയ് പ്രസാദ് പറയുന്നു. വീട്ടിൽ തന്നെ ചെയ്യുന്ന ചില ഫേസ് പാക്കുകളും മറ്റുമാണ് ഉപയോഗിക്കുന്നത്. താൻ ഇതുവരെ പാർലറുകളിൽ പോയിട്ടില്ല. ആയുർവേദത്തിൽ വിശ്വസിക്കുന്ന ആളാണ് താൻ. ചർമ്മത്തിന്റെയും കണ്ണുകളുടെയും സംരക്ഷണത്തിനായി ഒരു കഷായം കുടിക്കുന്നുണ്ട്. ഇത് മറ്റ് സാധാരണ ആരോഗ്യ പ്രശ്നങ്ങൾ കൂടി മാറാൻ നല്ലതാണ്. പപ്പായ, തക്കാളി പോലുള്ളവ മുഖത്ത് പുരട്ടാറുണ്ട്. കടലമാവും ഉപയോഗിക്കാറുണ്ട്. ഇതല്ലാതെ ചർമ്മ സംരക്ഷണത്തിനായി ഇതുവരെയും ബ്യൂട്ടി പാർലറിൽ പോവുകയോ ട്രീറ്റ്മെന്റ് എടുക്കുകയോ ചെയ്തിട്ടില്ല എന്നാണ് വിനയ് പ്രസാദ് പറയുന്നത്.